ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വികസിത കേരളം എന്നുള്ളതാണ്. കേരള സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു പോയ പതിറ്റാണ്ടുകൾ വികസന വിരോധികളായിട്ടുള്ള ഇടത് വലത് മുന്നണികൾ ഈ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അസംബ്ലിയും ലോക്സഭയും ഒക്കെ ജനപ്രതിനിധികളെ അയച്ചുകൊണ്ട് ഈ കേരള സംസ്ഥാനത്തിലെ ജനങ്ങളെ വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോട്ട് നയിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനത്തെ പാടെ തകിടം മറിച്ചിട്ടുള്ള രണ്ട് മുന്നണികൾക്കെതിരെ വികസിത കേരളം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ്, ഉയർത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ കേരളത്തിലെ രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ചു. ഇന്നും ഈ പഞ്ചായത്തിൽ കുടിവെള്ളം ദൗർലഭ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കേരള സംസ്ഥാനം രൂപീകരിച്ച് നാളിതുവരെയായിട്ടും കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കുടിവെള്ളമില്ലാതെ ടാങ്കർ ലോറികളിൽ വരുന്ന കുടിവെള്ളത്തിന് വേണ്ടി, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി കുടിവെള്ളം ടാങ്കറിൽ വന്ന് കുടത്തിലെടുത്ത് ചുമന്നു കൊണ്ടുപോകുന്ന ഗതികേടിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിച്ച രണ്ട് മുന്നണികൾ, ഈ കേരളത്തിലെ പാവപ്പെട്ടവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹാരം കാണാതെ പരാജയപ്പെട്ട രണ്ട് മുന്നണികൾ, ഈ കേരളത്തിന്റെ സമഗ്ര മേഖലയിലും വികസനമില്ലാതെ അഴിമതിയെ കൂട്ടുപിടിച്ചുകൊണ്ട് അഴിമതി നടത്തിക്കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ള രണ്ട് മുന്നണികൾ, അവർക്കെതിരെയാണ് വികസിത കേരളം എന്ന മുദ്രാവാക്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ വികസിത ഇന്ത്യ എന്ന് പറയുന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് കഴിഞ്ഞ 11 വർഷക്കാലമായി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ വികസന നായകൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കേന്ദ്ര പദ്ധതികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്നത്. ഒരു കാര്യം സൂചിപ്പിക്കാൻ പ്രിയമുള്ളവരെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് പാർട്ടികളുണ്ട്. ദേശീയ പാർട്ടിയുണ്ട്, പ്രാദേശിക പാർട്ടിയുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്നു. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇന്ത്യ രാജ്യത്ത് അഴിമതിയില്ലാത്ത ഭരണം കാഴ്ചവെക്കുമെന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരേ ഒരു പാർട്ടി ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. മറ്റാർക്കും കഴിയും? കോൺഗ്രസുകാരനെ കൊണ്ട് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് സാധിക്കുമോ? അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്ന് പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്റെ ഇടമുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ന് ഭരിക്കുമ്പോൾ ഞങ്ങൾ അഭിമാനത്തോടു കൂടി ബിജെപിയുടെ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് രാജ്യത്തെ ജനങ്ങളോട് പറയും, ഒരു രൂപയുടെ അഴിമതി നടത്താത്തൊരു ഗവൺമെന്റിനെ 11 വർഷക്കാലം നയിക്കുന്ന പ്രധാനമന്ത്രിയുടെ പേരാണ് നരേന്ദ്ര ദാമോദരദാസ് മോദി. അതാണ് ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ നേട്ടം എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവന് വീട് വെച്ചു കൊടുക്കുവാൻ പദ്ധതി നടപ്പിലാക്കി. അവന്റെ ആരോഗ്യ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, വ്യാവസായിക രംഗത്ത്, എല്ലാ മേഖലയിലും ധാരാളം വികസന പദ്ധതികൾ നടപ്പിലാക്കി. ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് അതെല്ലാം കൊണ്ടുകൊടുത്തുകൊണ്ടാണ്, ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ വീടുകളിൽ ഞങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു വികസന പദ്ധതി അത് കിട്ടാത്ത ഒരു വീടും ഇന്ത്യ രാജ്യത്തില്ല എന്ന് പറയുവാൻ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും. കോൺഗ്രസുകാരനെ കൊണ്ട് സാധിക്കുമോ? മാർക്സിസ്റ്റുകാരനെ കൊണ്ട് സാധിക്കുമോ? അതാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ രാജ്യത്ത് 2014-ൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ രാജ്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള ഇന്ത്യൻ പാർലമെന്റിൽ, ആ പാർലമെന്റിന്റെ പടികളിൽ കൈകൊട്ട് വന്ദിച്ച് വന്ദേ മാതരം വിളിച്ചുകൊണ്ട് പാർലമെന്റിനകത്തേക്ക് വലതുകാൽ വെച്ച് കയറിയിട്ട് ഇന്ന് 11 വർഷം 3500 ദിവസം പൂർത്തിയാകുമ്പോൾ എന്താണ് ഇന്ത്യയുടെ നേട്ടം? ആ നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുമതലയേൽക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ദാരിദ്ര്യ ലോക രാഷ്ട്രങ്ങളുടെ മുമ്പിൽ ദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ 4-ാം സ്ഥാനത്തുള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ന് 11 വർഷം 3500 ദിവസം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിൽ വികസനത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തിക ഭദ്രതയുടെ കാര്യത്തിൽ ലോകത്ത് 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അത് ഇന്ത്യ രാജ്യമാണ്, നരേന്ദ്ര ഭാരതമാണ് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതാണ് 11 വർഷക്കാലത്തെ നേട്ടം. അതാണ് 3500 ദിവസത്തെ ഭരണ നേട്ടം. ഞങ്ങൾ കൊണ്ടുവന്ന വികസന പദ്ധതികൾ, കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളെ തകിടം മറിക്കുന്ന സമീപനമല്ലേ ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചത്? അതിനെ നഖശികാന്തം എതിർക്കുന്ന സംവിധാനമല്ലേ കോൺഗ്രസിന്റെ കയ്യിലുള്ളത്? ഈ രാജ്യത്തെ പാവപ്പെട്ടവന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ കേരളത്തിൽ വരുമ്പോൾ പേര് മാറ്റി സർക്കാരിന്റെ പരിപാടി, CPM-ന്റെ പരിപാടി, മുഖ്യമന്ത്രിയുടെ പരിപാടി, പിണറായിയുടെ പരിപാടിയാക്കി മാറ്റുന്നു. ഈ രാജ്യത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ വികസനം എത്തിയിട്ടുണ്ടെങ്കിൽ, കുടിവെള്ളം എത്തിയിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ടവന് അവന് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകണം. ഈ പാവപ്പെട്ട ആളുകൾക്ക് ഇപ്പോ ആശുപത്രി ചിലവ് ഭയങ്കരമാണ്. നമ്മുടെ നാട്ടിലൊരു മന്ത്രിയുണ്ട്, ഈ മണ്ഡലംകാരിയാണ്. ആരാ? ആരോഗ്യ വകുപ്പ് മന്ത്രി നമ്മുടെ നാട്ടുകാരിയാണ്. അതിന്റെ ഗുണഗണങ്ങളൊക്കെ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. ഇവിടുത്തെ പാവപ്പെട്ടവൻ ചികിത്സയില്ലെന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ അവൻ ശവമായിട്ട് വീട്ടിൽ വരത്തുള്ള അത്രയ്ക്ക് സംവിധാനമാണ്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് പാവപ്പെട്ടവൻ ചികിത്സ നടപ്പിലാക്കുന്നതിന് വേണ്ടി അവന്റെ വീട്ടിൽ അവന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തിയ ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. പക്ഷേ കേരളത്തിലെ ആശുപത്രികൾ അത് കൊടുക്കുവാൻ തയ്യാറായില്ല.
ഞങ്ങളുടെ നാട്ടിലൊരു ആശുപത്രിയുണ്ട്, മെഡിക്കൽ കോളേജ്, പേര് ഞാൻ പറയുന്നില്ല. 22 കോടി രൂപ ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് ഞങ്ങൾ 60% നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കൊടുക്കും. ബാക്കി 40% കൊടുക്കേണ്ടത് ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റാണ്. ആ ആശുപത്രിയിൽ ഈ പരിപാടിയുണ്ട്. എന്താ പരിപാടി? ആയുഷ്മാൻ ഭാരത്. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ചികിത്സിക്കണം. എത്രയാ? 1.5 ലക്ഷം രൂപ ചെലവ്. നേരെ 60% ആര് കൊടുക്കും? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കൊടുക്കും. ആശുപത്രിയിൽ സർജറി വേണം, രൂപ എത്ര ചെലവ്? 2 ലക്ഷം രൂപ. 60% ആരാ കൊടുക്കുന്നത്? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ബാക്കി 40 ആര് കൊടുക്കണം? കേരള സർക്കാർ കൊടുക്കണം. ആ കേരള സർക്കാർ കൊടുക്കാതെ വന്ന തുകയാണ് 22 കോടി രൂപ ആ ആശുപത്രിക്ക്. ഇപ്പൊ അവര് ആ പരിപാടി അങ്ങ് നിർത്തി. പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ ആ ചികിത്സ ഇവിടെ ഇല്ല, ആയുഷ്മാൻ ഭാരത് ഇവിടെ ഇല്ല എന്ന് പറയുന്നു. പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുവാൻ പദ്ധതി നടപ്പിലാക്കി, അതിവിടെ കുളമാക്കി. പാവപ്പെട്ടവർ വീടുമില്ല. ഈ രാജ്യത്തെ ദരിദ്ര ജനകോടികൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി, കേരളത്തിൽ നടപടിയില്ല. ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി, സാമൂഹ്യ പെൻഷൻ അടക്കമുള്ള കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കി കോടിക്കണക്കിന് രൂപ കൊടുക്കുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് അത് ഈ പാവപ്പെട്ടവന് കൊടുക്കുവാൻ, അർഹതപ്പെട്ടവന് കൊടുക്കുവാൻ തയ്യാറാവുന്നില്ല. അത്തരത്തിലെ ഗതികേടിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഇതാണ്: മാറാത്തത് ഇനി മാറും. ഇത് മാറിയേ പറ്റൂ. പാവപ്പെട്ട സാധാരണക്കാരനെ പറ്റിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ജനക്ഷേമ പദ്ധതികൾ ഇവിടുത്തെ സാധാരണക്കാരന് കൊടുക്കുന്നില്ല. അതിന് മാറ്റം വന്നേ പറ്റൂ. ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ, അത് ഗ്രാമപഞ്ചായത്ത് വഴിയാവട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാവട്ടെ, ജില്ലാ പഞ്ചായത്ത് വഴിയാവട്ടെ, നടപ്പിലാക്കാൻ വേണ്ടി കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്. ഈ ഗ്രാമപഞ്ചായത്തിലെ തകർന്ന് താറുമാറായി കിടക്കുന്ന റോഡുകൾ, അതാണ് ഈ വികസനത്തിന്റെ ബാക്കി പത്രം. എത്രയോ വർഷങ്ങളായി ഈ മാർക്കറ്റ് എങ്ങനെ കിടക്കുന്നു, വികസനമില്ല. നിങ്ങൾ നോക്കൂ, ഇന്ത്യ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ എത്രയോ കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുന്നു. ഇന്ത്യ രാജ്യത്ത് വന്ദേ ഭാരത് ട്രെയിൻ ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരാ നടപ്പിലാക്കുന്നത്? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ഈ രാജ്യത്തിന്റെ കാർഷിക മേഖലയെ സമ്പന്നമാക്കി, സാമ്പത്തിക മേഖല ഭദ്രമാക്കി, ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ കേരളത്തിൽ അത് പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്.